ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ LP UP ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കറണ്ട് അഫെയർ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ന്യൂസ് പേപ്പറിൽ വന്ന കറണ്ട് അഫെയർ ആണ്. ഒരു സ്കൂളുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആപ്പാണ്, ഒരു മൊബൈൽ ആപ്പാണ്. അപ്പോൾ ആ ആപ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആപ്പിൻ്റെ പേര് സമ്പൂർണ്ണ പ്ലസ് എന്നാണ് ആ മൊബൈൽ ആപ്പിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ സമ്പൂർണ്ണ എന്ന് പറയുന്ന സൈറ്റ് നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ ഈ ആപ്പിന് കൊടുത്തേക്കുന്ന പേര് സമ്പൂർണ്ണ പ്ലസ് എന്നാണ്, സമ്പൂർണ്ണ പ്ലസ്. അപ്പോൾ എന്താണ് സമ്പൂർണ്ണ പ്ലസ് എന്ന് നമുക്ക് നോക്കാം. സ്കൂൾ കുട്ടികളുടെ ഹാജരും പരീക്ഷയിലെ മാർക്കും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇനി രക്ഷിതാക്കളുടെ വിരൽത്തുമ്പിൽ. ക്ലാസ് മുറിയിലെയും സ്കൂളിലെയും വിശേഷങ്ങൾ തത്സമയം അറിയാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആപ്പ് തയ്യാറായി. സ്കൂളുകൾക്കായി കൈറ്റ് സജ്ജമാക്കിയ സമ്പൂർണ്ണ പ്ലസ് മൊബൈൽ ആപ്പിലാണ് ഈ സൗകര്യം. അപ്പോൾ സമ്പൂർണ്ണ പ്ലസ് മൊബൈൽ ആപ്പ് എന്തിനു വേണ്ടിയിട്ടാണ്? സ്കൂൾ കുട്ടികളുടെ ഹാജരും പരീക്ഷയിലെ മാർക്കും ഉൾപ്പെടെ ക്ലാസ് മുറിയിലെയും സ്കൂളിലെയും വിശേഷങ്ങൾ തത്സമയം രക്ഷിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മൊബൈൽ ആപ്പാണ് സമ്പൂർണ്ണ പ്ലസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആരാണ് തയ്യാറാക്കിയതെന്ന് ചോദിച്ചാൽ കൈറ്റാണ്. കൈറ്റ് സ്കൂളുകൾക്കായി കൈറ്റാണ് നമ്മുടെ സമ്പൂർണ്ണ പ്ലസ് ആപ്പ് എന്ത് ചെയ്തത്, തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഈ സമ്പൂർണ്ണ പ്ലസ് ആപ്പിൽ നിന്നും എന്തൊക്കെ വിവരങ്ങളാണ് കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. ഹാജരും പഠന വിവരങ്ങളും ലഭിക്കും അല്ലേ? ആ കുട്ടിയുടെ ഹാജരും പഠന വിവരങ്ങളും ലഭിക്കുന്നു. സ്കൂൾ ബസ്സിൻ്റെ സമയം ലഭിക്കുന്നു. ക്ലാസ് ടീച്ചർക്കും രക്ഷിതാവിനും കുട്ടിയെക്കുറിച്ച് സന്ദേശം വഴി ആശയവിനിമയം നടത്താനായിട്ട് കഴിയുന്നു അല്ലേ? കമ്മ്യൂണിക്കേഷൻ, കുട്ടിയെക്കുറിച്ച് ക്ലാസ് ടീച്ചറിനും അതുപോലെ കുട്ടിയുടെ പാരൻസിനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിന് സാധിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ പഠന പുരോഗതി, പ്രോഗ്രസ് റിപ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ആപ്പിൽ നിന്നും കിട്ടും അല്ലേ? ഈ ആപ്പ് എന്താണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആപ്പ് ലോഞ്ച് ചെയ്താൽ വൻ വിജയമായിരിക്കും അല്ലേ? കാരണം കുട്ടിയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ മൊബൈൽ ആപ്പിൽ രക്ഷിതാക്കൾക്ക് കിട്ടുന്നുണ്ട് അല്ലേ? തത്സമയം എന്ത് ചെയ്യുന്നുണ്ട്, പാരൻസിന് കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ആപ്പാണ് സമ്പൂർണ്ണ പ്ലസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഈ ഒരു സേവനം സൗജന്യമായി പ്രയോജനപ്പെടുത്താമെന്നാണ് കൈറ്റ് പറയുന്നത്. കൈറ്റിൻ്റെ CEO ആരാണെന്ന് അറിയണം, കെ അൻവർ സാദത്താണ്. അപ്പോൾ കൈറ്റിൻ്റെ CEO ആരാണ്? കെ അൻവർ സാദത്താണ് കൈറ്റിൻ്റെ CEO എന്ന് പറയുന്നത്. ക്രിസ്മസ് പരീക്ഷ മുതൽ സംവിധാനം സജ്ജമായി അല്ലെ? ക്രിസ്മസ് പരീക്ഷ മുതൽ ഈ ഒരു സംവിധാനം സജ്ജമായി എന്ന് പറയുന്നു. ക്രിസ്മസ് പരീക്ഷയുടെ മാർക്ക് 8000-ത്തോളം സ്കൂളുകൾ സമ്പൂർണ്ണയിൽ ലഭ്യമാക്കി. ഇനി ഈ ആപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. പ്ലേ സ്റ്റോറിൽ സമ്പൂർണ്ണ പ്ലസ് എന്ന് ടൈപ്പ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ കുട്ടിയെ സ്കൂളിൽ ചേർത്തപ്പോൾ ഏത് മൊബൈൽ നമ്പർ ആണോ കൊടുത്തത് ആ മൊബൈൽ നമ്പർ വെച്ച് വേണം ലോഗിൻ ചെയ്യാനായിട്ട്.
മൊബൈൽ നമ്പർ കൃത്യമായി സമ്പൂർണ്ണയിൽ ഉൾപ്പെടുത്തുന്നതിന് കുട്ടി പഠിക്കുന്ന സ്കൂളുമായി ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഈ നമ്പറിൽ ഒരു OTP ലഭിക്കും. ഈ OTP എന്ത് ചെയ്യണം? എൻ്റർ ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്ത് ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ലോഗിൻ ചെയ്യുമ്പോൾ ആ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള കുട്ടികളുടെ പ്രൊഫൈലുകൾ മാത്രം രക്ഷിതാവിന് എന്ത് കിട്ടും? ലഭിക്കും. പ്രൊഫൈലിൽ സ്കൂളുകളിൽ നിന്ന് അയക്കുന്ന മെസ്സേജുകൾ, ഹാജർ, മാർക്ക് ലിസ്റ്റ് തുടങ്ങിയവയൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് സമ്പൂർണ്ണ പ്ലസ് ആപ്പ് എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ചോദിക്കാം, ഇന്ന ലക്ഷ്യങ്ങളോടെയൊക്കെ ആയിട്ട് ഒരു ആപ്പ് പുറത്തിറക്കിയല്ലോ, എന്താണ് അതിൻ്റെ പേരെന്ന് ചോദിക്കാം. അപ്പോൾ നമ്മൾ പേര് പറഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. ഓക്കെ ആണല്ലോ? Okay, thank you all.